ഹായ് ഓൾ. എൻ്റെ മോൾക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ്. ഭക്ഷണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചോറ് കഴിക്കാനാണ് ആൾക്ക് ഏറ്റവും മടി. നെയ്ച്ചോറ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെയും കുറച്ചും കൂടെ കഴിക്കും കേട്ടോ. നമ്മൾ സാധാരണ ചോറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കഴിക്കാനായിട്ട് ഭയങ്കര മടിയാണ്. കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് നല്ലോണം കഴിക്കും, അത് കഴിഞ്ഞ് പിന്നെ ഉച്ചക്കും വൈകുന്നേരം കഴിക്കൽ കണക്കാണ്. അപ്പോൾ ഞാൻ തന്നെ സ്വന്തമായിട്ട് കണ്ടുപിടിച്ചൊരു ഐഡിയ ആണ് കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴാൾ അത്യാവശ്യം കഴിക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് ഞാൻ ജസ്റ്റ് ഒന്ന് ചെറുതായി പറഞ്ഞുതരാം കേട്ടോ. കുഞ്ഞുമക്കളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒത്തിരി ഹെൽപ്ഫുള്ളായിരിക്കും. ഒരു ഒരു വയസ്സ് രണ്ട് വയസ്സ് ആ ഒരു റേഞ്ചിലുള്ള മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ വെജിറ്റബിൾസ് നമ്മുടെ കയ്യിലുള്ളത് ഏതാണോ അതെടുക്കാതെ മക്കൾക്ക് കൂടുതൽ ഇഷ്ടമുള്ള വെജിറ്റബിൾസ് ആണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ഞാനിപ്പം ഗ്രീൻ പീസും പിന്നെ ക്യാരറ്റുമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ എടുത്തേക്കുന്നത്. പിന്നെ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. ആൾക്ക് ആദ്യമായിട്ടാണ് അത് കൊടുത്ത് നോക്കുന്നത് കേട്ടോ. അപ്പം ആദ്യം കഴിച്ചപ്പോൾ ഇത്തിരി ഇങ്ങനെ ഇഷ്ടമില്ലായ്മ പോലെ കാണിച്ചെങ്കിലും പിന്നെ ആൾക്ക് ആൾക്കതൊരു ഇഷ്ടമായിട്ടോ അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. ഞാനിപ്പോൾ ഈ വെജിറ്റബിൾസ് എല്ലാം കൂടെ കുറച്ചൊരു ഒരു ചെറിയൊരു സവാളയുടെ പകുതിയും കൂടെ എടുത്തിട്ട് ഞാനിതെല്ലാം കൂടെ ഒന്ന് സോട്ട് ചെയ്ത് ബട്ടറിലാണ് കേട്ടോ സോട്ട് ചെയ്തത്. നന്നായി അധികമൊന്നും വാടണ്ട, ആ ഒരു വേവുന്ന വരെ അതൊന്ന് കുക്ക് ചെയ്തിട്ട് അതിൻ്റെ അകത്തേക്ക് കുറച്ച് എന്താ പറയുക ഉപ്പും അതിൻ്റെ കൂടെ ഞാനൊരു പീസ് ചീസും കൂടെ ചേർത്ത് ലാസ്റ്റ് അതൊന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് വേവിച്ച ശേഷം അതിൻ്റെ അകത്തേക്ക് നമ്മളുടെ ചോറ് വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. വെജിറ്റബിൾസ് കുറേ ഉള്ള കാരണം കൊണ്ട് ചോറ് കുറച്ചെടുത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് ആ ചീസൊന്ന് മെൽറ്റാണ് വരെ അങ്ങനെ കുക്ക് ചെയ്തെടുത്തതാണ് കേട്ടോ ഇത്. അവളൊന്നും കൂടെ ഇഷ്ടപ്പെടുത്താനും കൂടി വേണ്ടിയിട്ട് ഞാൻ ആ കുക്ക് ചെയ്ത ഈ ഒരു ഫുഡ് നമ്മൾ ചെറിയൊരു ബൗളിൽ നന്നായി ഒന്ന് പ്രസ് ചെയ്ത് അതൊന്ന് ഷേപ്പ് ആക്കിയിട്ടാണ് കേട്ടോ ഞാൻ പ്ലേറ്റിലാക്കി കൊടുത്തത്. അപ്പോൾ ആൾക്ക് അതിൻ്റെ ആ ഒരു ഷേപ്പും കളറും ഒക്കെ കൂടെ കണ്ടപ്പോൾ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിട്ടാണ്. സംഭവം എന്തായാലും ആൾ ആദ്യം അതിൻ്റെ അകത്ത് ആദ്യം കഴിച്ചത് ഗ്രീൻ പീസാണ് കേട്ടോ. ആൾക്ക് അതാണ് ഒത്തിരി ഇഷ്ടപ്പെട്ടത്. പിന്നെ ആൾക്ക് പാല് അതുപോലെ ചീസ് അങ്ങനെ സംഭവങ്ങളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ ചീസ് ആഡ് ചെയ്തത് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടമില്ലാത്ത മക്കൾക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അപ്പം ആൾ എന്തായാലും സംഭവം മുഴുവനായിട്ട് ആൾ കഴിച്ചിട്ടുണ്ടായിട്ടാ. ചോറിൻ്റെ ആ ഒരു ഭാഗമുള്ളത് കുറച്ച് ബാക്കി വെച്ച് അതല്ലാത്ത ബാക്കി വെജിറ്റബിൾസ് മുഴുവൻ ആൾ കഴിച്ചിട്ടുണ്ടായി. ഞാൻ ക്യാരറ്റ് ഇത്തിരി കൂടുതൽ ചേർത്തിട്ടുണ്ടായിട്ടോ. അപ്പോൾ ചെറിയൊരു മധുരം ഉണ്ടാകും. അപ്പം ആൾക്ക് മധുരത്തിനോടാണ് കൂടുതൽ താല്പര്യം. അപ്പോൾ ആൾ ആ ക്യാരറ്റും മറ്റുള്ള വെജിറ്റബിൾസൊക്കെ ഫുള്ളായിട്ട് കഴിച്ചിട്ടുണ്ടായിട്ടോ. ആ ചോറിൻ്റെ കുറച്ച് ഒഴിച്ച് ബാക്കി ഫുൾ ആൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായേ. അപ്പം മക്കൾക്ക് മടിയുള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിക്കാൻ മടിയുള്ളവരൊക്കെ മറക്കാണ്ട് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ. പിന്നെ ഇത് കുക്ക് ചെയ്യുമ്പോൾ ബട്ടറിൽ കുക്ക് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഫ്ലേവറൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. വീഡിയോ ഹെൽപ്ഫുള്ളായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.